ശത്രുക്കളിൽ നിന്നും രാജ്യത്തെ കാക്കാൻ നമ്മുടെ സേനയ്ക്ക് മുതൽക്കൂട്ടായി ഇനി കൂടുതൽ ഇഗ്ല എസും. പുതിയ വ്യോമപ്രതിരോധ സംവിധാനം രാജ്യത്ത് ഉടനെത്തും. ഹെലികോപ്റ്ററുകളെ പോലും തകർത്തെറിയാൻ കഴിയുന്ന ഇഗ്ല എസ് സേനയുടെ ഭാഗമാകുന്നതോടെ പാകിസ്ഥാനും ചൈനയും ഒന്ന് വിറയ്ക്കും. മെയ് മാസം അവസാനത്തോടെയോ ജൂൺ ആദ്യവാരത്തോടെയോ ഇഗ്ല എസ് രാജ്യത്ത് എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. റഷ്യയാണ് ഇതിന്റെ നിർമ്മാതാക്കൾ. റഷ്യൻ കമ്പനിയായ റോസോബോറോൺ എക്സ്പോർട്ടാണ് ഹ്രസ്വദൂര വ്യോമപ്രതിരോധ സംവിധാനം നിർമ്മിക്കുന്നത്. ഇഗ്ല എസ് വ്യോമപ്രതിരോധ സംവിധാനത്തിന്റെ രണ്ടാമത്തെ ബാച്ചാണ് ഇന്ത്യൻ മണ്ണിൽ എത്തുന്നത്. ആദ്യ ബാച്ച് കഴിഞ്ഞ ഏപ്രിലിൽ രാജ്യത്ത് എത്തിയിരുന്നു. വ്യോമപ്രതിരോധ സംവിധാനത്തിന് പുറമെ ഇതുമായി ബന്ധപ്പെട്ട സാങ്കേതിക വിദ്യയും ഇന്ത്യക്ക് കൈമാറും. തുടർന്ന് Adani Defence Systems and Technologies Limited വഴിയായിരിക്കും ഇഗ്ല എസിന്റെ അസംബ്ലിംഗ് നടക്കുക. മിസൈലിനാവശ്യമായ ലോഞ്ചർ, ബാറ്ററി തുടങ്ങിയ ചില ഭാഗങ്ങൾ അദാനി ഡിഫൻസ് കമ്പനി ഇന്ത്യയിൽ തന്നെ നേരിട്ട് നിർമ്മിച്ചാണ് ഇഗ്ലയിൽ ഘടിപ്പിക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലായിരുന്നു ഇഗ്ലയ്ക്കായി ഇന്ത്യ കരാർ നൽകിയത്. ഇരുന്നൂറ്റി അറുപത് കോടി രൂപയുടെ കരാറിൽ നാൽപ്പത്തിയെട്ട് ഇഗ്ല എസ് ലോഞ്ചറുകൾ, നൂറ് മിസൈലുകൾ, നാൽപ്പത്തിയെട്ട് നൈറ്റ് വ്യൂ സംവിധാനങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. ഇത് രണ്ടാമത്തെ തവണയാണ് റഷ്യയിൽ നിന്നും ഇന്ത്യ വ്യോമപ്രതിരോധ സംവിധാനം വാങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപതിലായിരുന്നു ആദ്യ കരാർ. ഇരുപത്തിനാല് ലോഞ്ചറുകൾ, ഇരുന്നൂറ്റി പതിനാറ് മിസൈലുകൾ, ടെസ്റ്റിംഗ് സംവിധാനം എന്നിവയായിരുന്നു ഈ കരാറിൽ ഉൾപ്പെട്ടിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ റഷ്യ ഇന്ത്യക്കിത് കൈമാറി. നിലവിൽ ഇഗ്ല എസിന്റെ മറ്റൊരു പതിപ്പായ ഇഗ്ല എം ഇന്ത്യൻ സേന പ്രവർത്തിപ്പിക്കുന്നുണ്ട്. കൈകൊണ്ട് പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന വ്യോമ പ്രതിരോധ സംവിധാനമാണ് ഇഗ്ല എസ്. തോളിൽ വെച്ച് കൈകൾ കൊണ്ടാണ് ഇവ പ്രവർത്തിപ്പിക്കുക. ഹ്രസ്വദൂര വ്യോമ പ്രതിരോധ സംവിധാനമായ ഇഗ്ല താഴ്ന്നു പറക്കുന്ന വിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, യു എ വികൾ എന്നിവ നിമിഷ നേരങ്ങൾ കൊണ്ട് തകർത്തെറിയുന്ന തരത്തിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കൂടാതെ ക്രൂസ് മിസൈലുകൾ പോലുള്ളവ കണ്ടെത്താനും ഇവയ്ക്ക് ശേഷിയുണ്ട്. അഞ്ഞൂറ് മീറ്റർ മുതൽ ആറ് കിലോമീറ്റർ വരെയാണ് ഇതിന്റെ ദൂരപരിധി. രണ്ട് സെക്കൻഡിനുള്ളിൽ പ്രവർത്തനക്ഷമമാകുന്ന ഇഗ്ല എസ് പത്ത് മുതൽ മൂവായിരത്തി അഞ്ഞൂറ് മീറ്റർ വരെ ഉയരമുള്ള പ്രദേശങ്ങളിലും പ്രവർത്തിപ്പിക്കാൻ കഴിയും. യുക്രൈനുമായുള്ള സംഘർഷത്തിൽ റഷ്യയുടെ വജ്രായുധങ്ങളിലൊന്നായിരുന്നു ഇഗ്ല എസ്.